എല്ലാ എല്ലാവർക്കും Miniyude Lokathileku സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. തിരുവോണം എവിടെ എത്ര അകലെയാണെങ്കിലും ഓണം നമുക്കെല്ലാം ഒരു ഹരമാണല്ലേ. നമ്മൾ കേരളത്തിൽ ജീവിച്ച് ആ ചെറിയ ആ ചെറിയ കാലം മുതൽ കണ്ടു വളർന്നതെല്ലാം നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. ഞങ്ങളും ഇട്ടു കേട്ടോ ഇവിടെ ഓസ്ട്രേലിയയിൽ ഒരു പൂക്കളെ. അത് നമ്മുടെ കൂട്ട് റോസയെ റോസപ്പൂക്കളൊക്കെ നന്നായിട്ടുണ്ട് ഇവിടെ കേട്ടോ. എന്നാലും പലതരത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കളെല്ലാം കൊണ്ട് ഞങ്ങളൊരു ചെറിയ പൂക്കളം പുറത്തിടാൻ പറ്റൂല. പുറത്ത് പൂ വെട്ടുക, നമ്മൾ പൂവിടുന്നതിന് മുമ്പ് കാറ്റ് പറത്തിക്കൊണ്ട് പോകും. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മുറിക്കകത്ത് പൂക്കളം ഇട്ടത്. ഇന്നിപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ചെറിയ ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ, നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ, എല്ലാവരും കൂടെ സദ്യ ഉണ്ണുന്നതും ഇവിടെ ഓണം എന്താണ് നമ്മുടെ ഇവിടുത്തെ ഓണം എന്ന് നിങ്ങളെ എല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വ്ളോഗ്. നിങ്ങളെ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഈ ഓണത്തിന് കൂടിക്കുക കേട്ടോ.
ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാം വിളക്കത്ത് വിളമ്പി. നമ്മൾ ഉണ്ണുന്നതിന് മുമ്പ് വിളക്കത്ത് വിളമ്പുമല്ലോ, അങ്ങനെ വിളക്കത്തൊക്കെ വിളമ്പി ഞങ്ങൾ സദ്യ ഉണ്ണാനിരിക്കുക. സദ്യ സത്യത്തിൽ വിളമ്പി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കര ബഹളമായി കേട്ടോ. പിന്നെ അവരുടെ പുറകെ പോയി. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഉണ്ണുന്നതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ഞങ്ങൾക്ക്. അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. കാര്യം വിളമ്പി വെച്ചത് അപ്പോഴാണ് കുഞ്ഞുങ്ങളുടെ വഴക്കായി പിന്നെ അവരുടെ പുറകെ പോയത്. അതുകൊണ്ട് കുറച്ച് ഫോട്ടോ ഒക്കെ ഞങ്ങളെടുത്തതൊക്കെ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നന്നായിട്ട് ഓണം ആഘോഷിച്ചെന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ ഒത്തിരി പേര് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്താലേ കൂടുതൽ ആളുകൾക്ക് ഇത് എത്തുകയുള്ളല്ലോ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അപ്പം ഓണം നന്നായിട്ട് എല്ലാവരും ആഘോഷിച്ചു എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് ഇനിയും ആഘോഷങ്ങളെല്ലാം ഇതുപോലെ വന്നുകൊണ്ടിരിക്കട്ടെ. ഈ വർഷം നമ്മുടെ ഈ വയനാട് ദുരന്തമൊക്കെ വന്നുകൊണ്ട് എല്ലാ ഓണാഘോഷമൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാവർക്കും നന്നായിട്ട് ആഘോഷിച്ചെന്ന് തന്നെ വിചാരിക്കുന്നു.